Hey guys, it's me MS Solutions. ഇനി എന്തിന് വേറെ സൊല്യൂഷൻസ്. എന്റെ പ്രിയപ്പെട്ട SSLC വിദ്യാർത്ഥികളെ, ഒരു അടിപൊളി സന്തോഷകരമായിട്ടുള്ള ഒരു വാർത്തയുമായിട്ടാണ് MS solution ദാ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. വളരെ സന്തോഷത്തോടു കൂടി തന്നെയാണ് നിങ്ങളിലേക്ക് ഈ ഒരു ഇൻഫർമേഷൻ പാസ് ചെയ്യുന്നത്. എന്താണെന്നറിയോ, നിങ്ങൾക്ക് എല്ലാവർക്കുള്ള ഡൗട്ടായിരുന്നു, ഓഗസ്റ്റ് 31-ാം തീയതി വരെ സ്കൂളിൽ പോകുന്ന സമയത്ത് സെപ്റ്റംബർ 3-ാം തീയതി സ്കൂളിൽ പരീക്ഷകൾ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ കഴിഞ്ഞ വർഷം വരെയുള്ള സിലബസ് പ്രകാരമാണോ അല്ലെങ്കിൽ ഈ വർഷം ഒരല്പം കൂടുതൽ ഉണ്ടായിരിക്കുമോ എന്നൊക്കെയുള്ള സംശയങ്ങൾ ഉണ്ടായിരുന്നു. അതിനുള്ള കൃത്യമായ മറുപടിയാണ് അധ്യാപകരിൽ നിന്ന് ലഭിക്കുന്നത്. ഇതുവരെയും ക്ലസ്റ്റർ മീറ്റിംഗിൽ എന്ത് ചെയ്തിട്ടില്ല, ഈ ഒരു കാര്യത്തെക്കുറിച്ച് ഡിസ്കസ് ചെയ്യുക പോലും, അല്ലെങ്കിൽ ഒരു മാറ്റമുണ്ട് എന്ന് അധ്യാപകർ പറഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ അധ്യാപകർ അറിഞ്ഞിട്ടില്ല. ആയതിനാൽ നിങ്ങളുടെ സിലബസിൽ ആലോചിക്കുക, നിങ്ങളുടെ സിലബസിൽ ഇപ്പോ ഒരു മാറ്റം ഉണ്ടായിരുന്നെങ്കിൽ, ഫോർ എക്സാമ്പിൾ കെമിസ്ട്രിയിൽ നിങ്ങൾക്ക് ചാപ്റ്റർ 3-ല് ഗാൽവാനിക് സെൽ എന്ന ഹെഡിങ് വരെയാണ് നിങ്ങൾക്ക് പൊതുവെ ചോദിക്കാനുണ്ടായിരുന്ന ചാൻസ് ചോദിക്കാറുണ്ടായിരുന്നത്. കഴിഞ്ഞ വർഷത്തെ ഓണപ്പരീക്ഷാ സിലബസ് എടുക്കുമ്പോൾ കെമിസ്ട്രിയിൽ വരുമ്പോൾ ഗാൽവാനിക് സെൽ എന്ന ഹെഡിങ് ഉണ്ട് നമ്മുടെ തേർഡ് ചാപ്റ്ററിൽ. അപ്പൊ ഈ ഗാൽവാനിക് സെൽ വരെ ആയിരുന്നു ചോദിച്ചിരുന്നത്. അപ്പൊ കഴിഞ്ഞ വർഷം എവിടം വരെയാണോ ചോദിച്ചത് അവിടം വരെ തന്നെയായിരിക്കും ഈ വർഷവും ചോദിക്കുക. കാരണം ഇനിയൊരു പുതിയൊരു അപ്ഡേറ്റ് വരേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു. ഇനി നിങ്ങളുടെ മുമ്പിൽ 15 ദിവസങ്ങളേ ഉള്ളൂ. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഇന്ന് 16-ാം തീയതിയാണ്, നിങ്ങളുടെ മുമ്പിൽ ഇനി വെറും 15ഓളം ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ മിനിമം 20 ദിവസമെങ്കിലും വേണം ഒരു അപ്ഡേഷൻ അറിയിക്കണമെങ്കിൽ. അത് പരീക്ഷാ സംബന്ധമായുള്ള ഒരു കാര്യങ്ങൾ 20 ദിവസങ്ങൾക്ക് മുന്നേ അറിയിക്കണം എന്നുള്ളൊരു സംഗതിയുണ്ട്. ഓക്കെ, അത് ഒഫീഷ്യലി ഞാനത് പറയുന്നില്ല, പക്ഷേ അൺഒഫീഷ്യലി നോക്കുന്ന സമയത്ത് എന്റെ പ്രിയപ്പെട്ട കുട്ടികൾക്ക് ഇനി ഒരു സംശയവും വേണ്ട. നിങ്ങൾക്ക് കഴിഞ്ഞ വർഷത്തെ ചോദ്യപേപ്പറിൽ എവിടം വരെയാണോ ചോദിച്ചിരിക്കുന്നത് അവിടം വരെ തന്നെയാണ് ഈ വർഷവും ചോദിക്കുക. അതിൽ യാതൊരുവിധ മാറ്റവുമില്ല എന്ന് എന്റെ പ്രിയപ്പെട്ട കുട്ടികൾ മനസ്സിലാക്കുക. ഇനി അടുത്തൊരു സന്തോഷകരമായ വാർത്ത എന്ന് പറയുന്നത്, സർ ഓണപ്പരീക്ഷ ഇങ്ങ് എത്തിക്കഴിഞ്ഞിരിക്കുന്നു. ഇപ്പൊ നമ്മുടെ MS സൊല്യൂഷൻസിന്റെ യൂട്യൂബ് ചാനലിലെ ഒരു അടിപൊളി പക്കാ ഷുവർ ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്ന ഒരു സീരീസ് പോയിക്കൊണ്ടിരിക്കുകയാണ്. നാളെയാണ് അതിന്റെ ഹിസ്റ്ററിയുടെ ക്ലാസ് കൂടി, ജോഗ്രഫിയുടെ ഋതുഭേദങ്ങളും സമയവുമായിട്ട് നമ്മുടെ സ്വന്തം സക്കീർ സാറ് വരുന്നത്. ഓക്കെ, അപ്പൊ അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഈ ഒരാഴ്ച അടിപൊളിയായിട്ട് നമ്മൾ ലൈവുകൾ കൊണ്ടുപോയി ഓരോ ചാപ്റ്ററുകളുടെയും ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് 20+ പക്കാ ഷുവർ ക്വസ്റ്റ്യൻസ് നമ്മൾ ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞു. അങ്ങനെ ലൈവുകൾ എന്റെ പ്രിയപ്പെട്ട കുട്ടികളെല്ലാം, കേരളത്തിലെ മെജോറിറ്റി കുട്ടികളും ഈ ലൈവുകൾ അക്സെപ്റ്റ് ചെയ്തിരിക്കുന്നു. ഈ കുട്ടികളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്ക് physics, chemistry, maths, biology, history, geography ഈ 6 സബ്ജക്റ്റുകളിൽ നിങ്ങൾക്ക് എക്സാമിന് വേണ്ട കംപ്ലീറ്റ് ചാപ്റ്ററിന്റെയും, not the point, complete ചാപ്റ്ററിന്റെയും ഓരോ ചാപ്റ്ററിന്റെയും part wise, chapter wise theory ഓക്കെ, ചാപ്റ്റർ വൈസ് തിയറി. രണ്ടോ, ആ ചാപ്റ്ററിന്റെ ഈ വർഷം വരെ 2024 സേ എക്സാം വരെ ചോദിച്ചിരിക്കുന്ന മുഴുവൻ ചോദ്യങ്ങളും എങ്ങനെയാണ് ആൻസർ ചെയ്യേണ്ടതെന്ന് അതത് ടീച്ചർ പറയുന്ന വീഡിയോ. അതോ അത് മാത്രമോ അല്ല, ഓരോ ചാപ്റ്ററിന്റെയും വൺ ഷോട്ട് റിവിഷൻ. എന്ത് റിവിഷനാ? One shot revision. That means നിങ്ങൾക്ക് ഇപ്പൊ revolutions that influenced the world എന്ന് പറയുന്ന ചാപ്റ്റർ ഒറ്റയടിക്ക് നിങ്ങൾക്ക് കാണണമെങ്കിൽ നിങ്ങൾ ആ വൺ ഷോട്ട് റിവിഷൻ ഒന്ന് ക്ലിക്ക് ചെയ്താൽ മതി. ഒരു മണിക്കൂർ കൊണ്ടോ ഒന്നര മണിക്കൂർ കൊണ്ടോ നിങ്ങൾക്ക് ആ ക്ലാസ് തീർക്കാൻ കഴിയും. അപ്പൊ എന്ത് ചെയ്യേണ്ട ആവശ്യമില്ല, നിങ്ങൾ പാർട്ട് പാർട്ടുകളായിട്ട് കാണേണ്ട ആവശ്യകത അവിടെ വരുന്നില്ല. ഇനി നിങ്ങൾക്ക് റവല്യൂഷൻ എന്ന് പറയുന്ന ചാപ്റ്ററിൽ നിന്ന് ഏതൊക്കെ തരത്തിലാണ് ചോദ്യങ്ങൾ ചോദിക്കുക, ഓരോ വർഷവും എങ്ങനെയൊക്കെയാണ് ചോദിച്ചത്, 2019 ഈ ടെക്സ്റ്റ് ബുക്ക് ഇറങ്ങിയത് മുതൽ 2024 സേ എക്സാം വരെ ഏതൊക്കെ ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട് എന്ന് കൃത്യമായിട്ടുള്ള ഓരോ ചോദ്യങ്ങളും ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് ടീച്ചേഴ്സ് പഠിപ്പിക്കുന്നുണ്ട്. ഇതെല്ലാം നിങ്ങളുടെ ആപ്പിൽ അവൈലബിൾ ആണ്. സോ തീർച്ചയായിട്ടും എൻ്റെ പ്രിയപ്പെട്ട കുട്ടികൾക്ക് വലിയൊരു പൈസയൊന്നും വേണ്ട, ചെറിയൊരു പൈസ മാത്രം. നിങ്ങൾ SSLC പഠിക്കുന്ന കുട്ടിയായതുകൊണ്ട് 999 രൂപക്ക് ഇതെല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. ഓക്കെ, SSLCയുടെ ഓണം എക്സാം ബാച്ച് നമ്മൾ സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. ഈ ഒരു റേറ്റ് ഇനി മാറാനേ സാധ്യതയുള്ളൂ. അതുകൊണ്ട് ഈ ഒരു റേറ്റ് 999 രൂപക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ഈ രണ്ട് മൊബൈൽ നമ്പറുകളിൽ ഏതെങ്കിലും ഒന്നിൽ നിങ്ങൾ മെസ്സേജ് ചെയ്തുകൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, അഡ്മിഷൻ ഉറപ്പുവരുത്തുക. എൻ്റെ പ്രിയപ്പെട്ട കുട്ടികൾക്ക് ഞാനൊരു ഓഫർ കൂടി തരാം, ഒരു ഓഫർ കൂടി തരാം. നിങ്ങൾ ഈ ബാച്ചിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഫുൾ A+ എന്ന് പറയുന്ന ഒരു സ്വപ്നത്തിലേക്ക് എത്താൻ കഴിഞ്ഞാൽ നിങ്ങൾ ഒരു വർഷത്തെ ബാച്ചിലേക്ക് മാറുകയാണെങ്കിൽ ഈ പൈസ അതിലേക്ക് ഞാൻ കൺവേർട്ട് ചെയ്ത് തരും. ഓക്കെ, എനിക്ക് നിങ്ങളുടെ അർഹതയില്ലാത്ത പൈസ വേണ്ട. ഓക്കെ, 999 രൂപക്ക് നിങ്ങൾ ഇപ്പൊ ബാച്ചിൽ ജോയിൻ ചെയ്തിട്ട് നിങ്ങൾ ഓണപ്പരീക്ഷ വരെ എന്റെ കൂടെ പോയി വരികയാണെങ്കിൽ MS സൊല്യൂഷൻസിന്റെ ആപ്പ് ത്രൂ ലഭിച്ച ക്ലാസ്സുകളും MS സൊല്യൂഷൻസിന്റെ നോട്ട്സുകളും MS സൊല്യൂഷൻസിന്റെ എല്ലാത്തരം ആക്റ്റീവായിട്ടുള്ള SSLCക്ക് ലഭിക്കേണ്ട എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് കൃത്യമായി ലഭിച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ സാറ്റിസ്ഫൈഡ് ആണെങ്കിൽ, എനിക്ക് എന്താ പറയാ, ഈ പറയുന്ന ക്വാണ്ടിറ്റി വളരെ കുറവായിരുന്നെങ്കിലും ക്വാളിറ്റി, MS തന്ന ക്വാളിറ്റി അത് എത്രയോ വലുതായിരുന്നു എന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ സെപ്റ്റംബർ 12-ാം തീയതി നിങ്ങൾക്ക് ഓണപ്പരീക്ഷ കഴിയുമ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, MS-ന്റെ ബെൻടൺ ബാച്ചിലേക്കോ ന്യൂട്ടൺ ബാച്ചിലോ ഒരു വർഷത്തിലേക്ക് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, കൺവേർട്ട് ചെയ്യാം. അങ്ങനെ കൺവേർട്ട് ചെയ്യുമ്പോൾ ഈ എമൗണ്ട് 999 രൂപ എന്ന് പറയുന്ന എമൗണ്ട് ഞാൻ അതിലേക്ക് ഡിഡക്ട് ചെയ്ത് തരുന്നതായിരിക്കും. ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ? നിങ്ങൾ ഒരിക്കലും പേടിക്കണ്ട. അപ്പൊ ഒരുപാട് സന്തോഷകരമായ കാര്യങ്ങൾ ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഇനി നമ്മുടെ MS സൊല്യൂഷൻസിനുമായി ബന്ധപ്പെട്ട ഒരുപാട് ലൈവുകളൊക്കെ വരുന്നുണ്ട്. എല്ലാ ലൈവുകളും നിങ്ങൾ അറ്റൻഡ് ചെയ്യുക. യൂട്യൂബ് ലൈവുകളെ മാത്രം ആശ്രയിക്കുന്നവർക്ക് A+ലേക്ക് എത്താൻ പറ്റുമോ എന്ന ചോദ്യത്തിന് എനിക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല. Because നിങ്ങൾ എന്ത് പഠിക്കുന്നു എന്ന് നിങ്ങൾക്കേ അറിയുള്ളൂ, നിങ്ങൾക്ക് എന്തൊക്കെ സംശയങ്ങളുണ്ടെന്നും നിങ്ങൾക്കേ അറിയുള്ളൂ. ആപ്പിലേക്ക് വരുമ്പോൾ നിങ്ങൾക്ക് എന്തൊക്കെ പഠിക്കണമെന്നുള്ളത് ഞങ്ങൾക്കറിയാം, നിങ്ങളെ എന്തൊക്കെ പഠിപ്പിക്കണമെന്നുള്ളതും ഞങ്ങൾക്കറിയാം. നിങ്ങൾക്കുടെ സംശയങ്ങൾ എന്തെന്നുള്ളത് നിങ്ങൾ നിങ്ങളുടെ ടീച്ചറോട് പറയുമ്പോൾ ആ റെസ്പെക്റ്റീവ് ടീച്ചറുടെ കൈകളിൽ അതെത്തും.
ഓക്കെ, കെമിസ്ട്രിയിൽ നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ നിങ്ങളുടെ ആ സംശയത്തിന്റെ മറുപടി തരുന്നത് ഞാനായിരിക്കും. ഫിസിക്സിൽ നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ ഞാനും നേഹാ മിസ്സും നിങ്ങൾക്ക് മറുപടി തരും. നിങ്ങൾക്ക് മാത്സിലാണ് സംശയമെങ്കിൽ സൈനു സാർ അവിടെ നിങ്ങൾക്ക് കൃത്യമായിട്ട് മറുപടി തരും. അപ്പൊ എല്ലാത്തരം ഈ കാര്യങ്ങളും എല്ലാത്തരം ഫീച്ചേഴ്സുകളും നിങ്ങൾക്ക് അവൈലബിൾ ആണെന്ന് എന്റെ പ്രിയപ്പെട്ട കുട്ടികൾ മനസ്സിലാക്കുക. വളരെ പെട്ടെന്ന് തന്നെ MS സൊല്യൂഷൻസിന്റെ SSLC ബാച്ചിൽ ജോയിൻ ചെയ്യൂ. നിങ്ങൾക്കുള്ളതെല്ലാം അവിടെയുണ്ട്. സോ ഈ ഒരു അടിപൊളിയായിട്ടുള്ള സീരീസിലേക്ക് നമുക്ക് പോകാം. തീർച്ചയായിട്ടും ഓണപ്പരീക്ഷ നമുക്ക് പൊളിച്ചെടുക്കും, പൊളിച്ചടക്കിയിരിക്കും. വീണ്ടും കാണാം. It's me MS Solutions. ഇനി എന്തിന് വേറെ സൊല്യൂഷൻസ്. ബൈ.